ഹായ് ഫ്രണ്ട്സ്, ഞാൻ സംഗീത ഫ്രം my dream. ഞാൻ ഇന്ന് കോട്ടൺ സ്ലബിൽ വരുന്ന വിത്ത് ലൈനിങ് ആയിട്ടുള്ള നമുക്ക് ഡെയിലി വെയറിന് ഉപയോഗിക്കാൻ പറ്റിയ ഒരു കുർത്തിയുടെ കളക്ഷനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. മൂന്ന് കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ആദ്യത്തേത് ഒരു റാണി പിങ്ക് കളർ ഞാൻ ഈ വെയർ ചെയ്തേക്കുന്നതാണ്. പിന്നീട് ഒരു പീച്ച് കളറും ഒരു ബ്ലൂ കളറുമാണ് വന്നേക്കുന്നത്. അപ്പം നമുക്ക് ഞാൻ വെയർ ചെയ്തേക്കുന്നത് കാണാം. ഇത് വിത്ത് ലൈനിങ്ങിലാണ് വന്നേക്കുന്നത്. അതുപോലെ ഇതിന്റെ നെക്ക് വരുന്നത് സ്ക്വയർ നെക്കിലാണ് വന്നേക്കുന്നത്. ഒത്തിരി അങ്ങ് വൈഡായി പോവാണ്ട് നല്ല നല്ല പെർഫെക്റ്റ് ആയിട്ടിരിക്കുന്ന രീതിയിലുള്ള ഒരു നെക്കാണ് കൊടുത്തേക്കുന്നത്. പിന്നെ ഇതിനകത്ത് ഒരു പൈപ്പിംഗ്, ഒരു ക്രീം കളറിലൊരു പൈപ്പിംഗ് ആണ് ടോപ്പിന്റെ മുകളിൽ മുതൽ അങ്ങ് താഴെ വരെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു രണ്ട് മൂന്ന് ഷോ ബട്ടണും കൂടി ഇതിനകത്ത് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ടോപ്പിന്റെ താഴെ ഭാഗത്തായിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അതുപോലെ ഇതിന്റെ സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവിലാണ്. അതിനകത്ത് ഒരു പൈപ്പിംഗ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്താറ് ഇഞ്ച് ലെങ്തിലാണ് വന്നേക്കുന്നത്. മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് സിക്സ് ട്വൻറ്റി ഫൈവിലാണ് വന്നേക്കുന്നത്. നമുക്ക് ഓൾ ഓവർ ഇന്ത്യയിൽ ഫ്രീ ഷിപ്പിംഗ് ആണുള്ളത്. മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ നമുക്ക് ഇതിനകത്ത് സൈഡ് സ്ലിറ്റഡ് ആണ്. അതുപോലെ വിത്ത് ലൈനിങ്ങിലുമാണ് വന്നേക്കുന്നത്. അപ്പോൾ റേറ്റ് വരുന്നത് സിക്സ് ട്വൻറ്റി ഫൈവ് ആണ്. റെഡി ടു ഡെസ്പാച്ച് ആണ്. ട്രൈ ചെയ്ത് നോക്കാം. രണ്ടാമത്തെ കളർ വരുന്നത് ഒരു ലൈറ്റ് പീച്ച് കളറിലാണ് വന്നേക്കുന്നത്. അതിനകത്തും നമുക്ക് നെക്ക് വരുന്നത് ഒരു സ്ക്വയർ നെക്കിലാണ് വന്നേക്കുന്നത്. അല്ലോ, സ്ക്വയർ ആണ് നെക്ക് വരുന്നത്. അതുപോലെ ഇതിനകത്തൊരു പർപ്പിൾ കളറിന്റെ ഒരു പൈപ്പിംഗ് ആണ് ഇതിനകത്ത് അറ്റാച്ച് ചെയ്തേക്കുന്നത്. അപ്പം നമുക്ക് ആ ഒരു കളറിൽ ദുപ്പട്ടയും പിന്നെ ബോട്ടം ഒക്കെ നമുക്ക് വെയർ ചെയ്യാവുന്നതാണ്. അതിലൊരു കുറച്ച് രണ്ട് മൂന്ന് ഷോ ബട്ടൺ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവിലാണ്. അതുപോലെ ഇതിനകത്ത് ആ ഒരു വയലറ്റ് കളറിന്റെ ഒരു പൈപ്പിംഗ് ഇതിനകത്ത് സ്ലീവിലും രണ്ട് സ്ലീവിലും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റഡ് ആണ്, വിത്ത് ലൈനിങ്ങിലാണ് വന്നേക്കുന്നത്. റേറ്റ് വരുന്നത് സിക്സ് ട്വൻറ്റി ഫൈവ് ആണ്. മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ഓൾ ഓവർ ഇന്ത്യയിൽ ഫ്രീ ഷിപ്പിംഗ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ റേറ്റ് വരുന്നത് സിക്സ് ട്വൻറ്റി ഫൈവ് ആണ്. നമുക്ക് മാക്സിമം എല്ലാവരും വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക, കോളൊന്ന് ഒഴിവാക്കുക. അപ്പോൾ റെഡി ടു ഡെസ്പാച്ച് ആണ്. ട്രൈ ചെയ്ത് നോക്കാം. ഈ പാറ്റേണിലെ മൂന്നാമത്തെ കളറും അവസാനത്തെ കളറുമാണ്. നല്ലൊരു ബ്ലൂ കളറിലാണ് വന്നേക്കുന്നത്. അതിനകത്ത് നെക്ക് വരുന്നത് സ്ക്വയർ നെക്കിലാണ് വന്നിട്ടുള്ളത്. സൂം ചെയ്യുമ്പോൾ അത് കറക്റ്റായിട്ട് ആ നെക്ക് മനസ്സിലാവും. ഒത്തിരി വൈഡായി പോവാണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ടിരിക്കുന്ന രീതിയിലാണ് ആ നെക്ക് ചെയ്തേക്കുന്നത്. അതുപോലെ ഇതിനകത്ത് ഒരു പൈപ്പിംഗ്, ഒരു പിസ്ത ഗ്രീൻ കളറിന്റെ, അപ്പോൾ നമുക്ക് നല്ല കോൺട്രാസ്റ്റ് ആയിട്ട് നമുക്ക് ദുപ്പട്ടയും ബോട്ടും ഒക്കെ നമുക്ക് ഇതിനകത്ത് വെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ പിസ്ത ഗ്രീൻ കളറിൽ ഒരു പൈപ്പിംഗ് ആണ് അറ്റാച്ച് ചെയ്തേക്കുന്നത്. അത് ടോപ്പിന്റെ മുകൾ മുതൽ താഴ്വരയായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു രണ്ട് മൂന്ന് ഷോ ബട്ടൺസ് ആണ് അറ്റാച്ച് ചെയ്തേക്കുന്നത്. അതുപോലെ ഇതിനകത്ത് ടോപ്പിന്റെ അടിവരെയായിട്ട് ഒരു പൈപ്പിംഗ് അറ്റാച്ച് ചെയ്തിട്ട് ഒന്ന് ഓപ്പൺ ആക്കിയിട്ടുണ്ട് ടോപ്പിന്റെ താഴ്ഭാഗത്തായിട്ട്. അതിൽ സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവിലാണ് വന്നേക്കുന്നത്. അതിനകത്ത് സ്ലീവിലും നമ്മൾ ആ സെയിം ആ ഒരു പിസ്ത ഗ്രീൻ പൈപ്പിംഗ് നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. വിത്ത് ലൈനിങ്ങിലാണ് വന്നേക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്. മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് സിക്സ് ട്വൻറ്റി ഫൈവിലാണ്. ഓൾ ഓവർ ഇന്ത്യയിൽ ഫ്രീ ഷിപ്പിംഗ് ആണുള്ളത്. റേറ്റ് വരുന്നത് സിക്സ് ട്വൻറ്റി ഫൈവിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വാട്സപ്പ് നമ്പർ നൽകിയിട്ടുണ്ട്. മാക്സിമം എല്ലാവരും ഒന്ന് കോളൊന്ന് ഒഴിവാക്കുക. കാരണം ഒത്തിരിയും കോളുകൾ വരുന്നുണ്ട്. അപ്പോൾ എല്ലാം നമുക്ക് അറ്റൻഡ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ മാക്സിമം എല്ലാവരും ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക. എത്ര ലേറ്റ് ആയിട്ടാണെങ്കിലും നിങ്ങൾക്ക് ഞങ്ങൾ റിപ്ലൈ നൽകുന്നതായിരിക്കും. അപ്പോൾ മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Free shipping ആണ്. റേറ്റ് വരുന്നത് സിക്സ് ട്വൻറ്റി ഫൈവ് ആണ്. റെഡി ടു ഡെസ്പാച്ച് ആണ്. ട്രൈ ചെയ്ത് നോക്കാം.